P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ store keeper, attender, attender grade two, salesman, saleswoman എന്നിവ എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള സെവൻറ്റി ഡേ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഏകദേശം ആറേഴോളം ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏഴാമത്തെ class ആണെന്ന്. അപ്പോൾ നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് എല്ലാ ക്ലാസ്സുകളും എടുക്കുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോരുക. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ സബ്ജക്റ്റുകൾക്ക് വേണ്ടി പഠിക്കുന്ന അല്ലെങ്കിൽ ഈ പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ഉദ്യോഗ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കുറേ കാര്യങ്ങൾ ഓൾറെഡി പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും study materials, attender, store keeper, attender grade two, salesman, saleswoman എന്നിവയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, എസ് സി ആർ ടിയെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വേണ്ടവർ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എന്തൊക്കെ പഠിച്ചു, അത് നമ്മൾ പുതിയൊരു എന്താണ് വാട്സ്ആപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ എക്സാമ്പിൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും സ്റ്റഡി ഗ്രൂപ്പിൽ നമ്മുടെ Telegram channel കൂടി ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഭൂമിയുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, അതിരുകൾ, ഊർജ്ജ മേഖല, ഗതാഗതം, വാർത്താവിനിമയ മേഖല, പുരോഗതിയൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് പഠിച്ചു പോയി. ഇന്നത്തെ class നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നറിയോ? പ്രധാന വ്യവസായങ്ങൾ. ഇന്ത്യയുടെ പ്രധാന വ്യവസായങ്ങളാണ് ഇന്നത്തെ class നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കോട് കൂടി നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ എന്താണ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം ഇന്ത്യയുടെ പ്രധാന വ്യവസായങ്ങൾ. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യം എവിടെയാണ്? വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് ഇംഗ്ലണ്ടിൽ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് കേട്ടോ. വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് എവിടെയാ? ഇംഗ്ലണ്ടില് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. ആധുനിക ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് ആരാണ്? ആധുനിക ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റയാണ് ആധുനിക ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായിക നഗരം ഏതാ? ജംഷഡ്പൂർ ആണ് കേട്ടോ. ജംഷഡ്പൂർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായിക നഗരം എന്ന് അറിയപ്പെടുന്നത്. ഏതാ ഇപ്പൊ തന്നെ പഠിച്ചോണം, ജംഷഡ്പൂർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായിക നഗരം എന്ന് അറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായിക വകുപ്പ് മന്ത്രി ആരാ? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്യാം പ്രസാദ് മുഖർജി. ശ്യാം പ്രസാദ് മുഖർജിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായിക മന്ത്രി. ഇപ്പൊ തന്നെ പഠിച്ചോണം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായിക മന്ത്രി ആരാ? ശ്യാം പ്രസാദ് മുഖർജി ആണെന്ന് ഓർക്കുക കേട്ടോ. വ്യവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം നൽകുന്ന സ്ഥാപനം വ്യവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം നൽകുന്ന സ്ഥാപനം ഏതാ? Bureau of Indian Standards. Bureau of Indian Standards. ഇപ്പൊ തന്നെ പഠിച്ചോളണം, B I S, Bureau of Indian Standards ആണ് വ്യവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം നൽകുന്ന സ്ഥാപനം. വ്യവസായിക വിപ്ലവം ആരംഭിച്ചത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. വ്യവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടാണ്. വ്യവസായിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജംഷഡ്ജി ടാറ്റയാണ്. ആ ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായിക നഗരം ജംഷഡ്പൂർ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായിക മന്ത്രി ശ്യാം പ്രസാദ് മുഖർജിയാണ്. വ്യവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം നൽകിയ സ്ഥാപനം ഏതാ? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണെന്ന് ഓർക്കുക കേട്ടോ. ലോകത്താദ്യമായി പരുത്തി കൃഷി ചെയ്തത്, ലോകത്താദ്യമായിട്ട് പരുത്തി കൃഷി ചെയ്തത് സിന്ധു നദിയുടെ നിവാസികളാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് ഏത്? പരുത്തി തുണി വ്യവസായം. ഇന്ത്യയില് ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം ഏതാ? പരുത്തി തുണി വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന ഏത് തന്നെയാ? നമ്മുടെ ഇന്ത്യ തന്നെയാ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും എന്താണ് പഴക്കം ചെന്നൊരു വ്യവസായമാണ് ഏത്? പരുത്തി തുണി വ്യവസായം. യൂണിവേഴ്സൽ ഫൈബർ, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന എന്താണ്? പരുത്തിയാണ് കേട്ടോ. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാ? പരുത്തിയാണ് അല്ലെ. പരുത്തിയുടെ ശാസ്ത്രനാമമാണ് ഗോസ്പിയം ഹിർസൂട്ടം എന്ന് പറയുന്നത്. പരുത്തിയുടെ ശാസ്ത്രനാമം എന്താണ്? ഗോസ്പിയം ഹിർസൂട്ടമാണ് പരുത്തിയുടെ ശാസ്ത്രനാമം. ഗ്രീക്കുകാർ പരുത്തിയെ വിശേഷിപ്പിച്ചിരുന്ന എന്ത് പേരിലാണ്? സിൻഡർ എന്ന പേരിലാണ്, സിൻഡൻ എന്ന പേരിലാണ് ഗ്രീക്കുകാർ പരുത്തിയെ വിശേഷിപ്പിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഏത്? നമ്മുടെ. അപ്പൊ പരുത്തിയുടെ ജന്മദേശവും ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏത് രാജ്യമാ? ഇന്ത്യ തന്നെയാണ്. ലോകത്ത് പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ഫസ്റ്റ് ആർക്കാണ്? ഇന്ത്യക്കാണ്. സെക്കൻഡ് സ്ഥാനമാണ് ചൈനയ്ക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായവും പരുത്തി വ്യവസായമാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം ഏതാ? പരുത്തി വ്യവസായമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, പതിനെട്ട് പതിനെട്ട് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമായത് എന്നാ? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമാകുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ലോകത്തിലെ പരുത്തി കൃഷി ചെയ്തത് സിന്ധു നദിയുടെ നിവാസികളാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം പരുത്തി തുണി വ്യവസായമാണ്. പരുത്തിയുടെ ജന്മദേശം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദന രാജ്യം ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ഏറ്റവും വലിയ കാർഷിക വ്യവസായം ഇന്ത്യയിലെ പരുത്തി വ്യവസായമാണ്. പരുത്തുണി മില്ല് സ്ഥാപിതമായത് തുണിമില്ല് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. ലോകത്ത് പരുത്തി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാ? ചൈനയാണ്. ഒന്നാം സ്ഥാനം പറഞ്ഞിരുന്നത് ഏതാ? ഇന്ത്യക്കാണ് ഒന്നാം സ്ഥാനം. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമായത്, ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള, അപ്പൊ ആദ്യത്തെ തുണിമില്ല് എന്നാ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. പതിനെട്ട് പതിനെട്ടാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ആധുനിക രീതിയിലുള്ള ആദ്യ തുണിമില്ല് ഏതാ? അത് മുംബൈയിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ആദ്യത്തെ തുണിമില്ല് എന്താ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സ്ഥാപിതമായി. ആധുനിക രീതിയിലുള്ള ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമാകുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലില് മുംബൈയിലാണ്. തിരുവിതാംകൂറിലെ ആദ്യ പരുത്തി മില്ല് സ്ഥാപിക്കപ്പെട്ടത് കൊല്ലത്താണ് കേട്ടോ.
തിരുവിതാംകൂറിലെ ആദ്യ പരുത്തി മില്ല് സ്ഥാപിക്കപ്പെട്ട സ്ഥലം എവിടെയാ? കൊല്ലത്താണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് സ്ഥാപിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പരുത്തി തുണി മില്ലുകളുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ പരുത്തി തുണി മില്ലുകൾ ഉള്ളത് എവിടെയാ? മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ പരുത്തി തുണി മില്ലുകൾ ഉള്ളതെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ തുണിമില്ല് സ്ഥാപിതമായത് ബോംബെയിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്. തിരുവിതാംകൂറിൽ ആദ്യ പരുത്തി തുണിമില്ല് സ്ഥാപിക്കപ്പെട്ടത് കൊല്ലത്താണ്. ഏറ്റവും കൂടുതൽ പരുത്തി തുണി മില്ലുകളുള്ള സംസ്ഥാനം ഏതാ? അത് മഹാരാഷ്ട്രയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണെങ്കിൽ എസ് സി ആർ ടി ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. അതിനകത്ത് എസ് സി ആർ ടി ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രീവിയസ് ഇയർ സെറ്റ് ഒക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ തന്നെയാണ്? ഇന്ത്യയിൽ തന്നെയാണ്. അപ്പോ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നതും ഇന്ത്യയിലാണ്. ഗോൾഡൻ ഫൈബർ എന്നാണ് എന്തറിയപ്പെടുന്നത്? ചണം. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്ന നാരിനമാണ് ഏത്? നമ്മള് ചണം എന്ന് പറയും. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാ? അത് പരുത്തിയാണ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാ? ചണമാണ് കേട്ടോ. മാറിപ്പോവരുത്, മറന്നു പോവരുത്. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാ? ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്ന നാരിനമാണ് ചണം. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കാർഷിക മേഖലയെ ആശ്രയിച്ചിട്ടുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായം പഞ്ചസാര വ്യവസായമാണ് കേട്ടോ. ഇന്ത്യയിലെ കാർഷിക മേഖലയെ ആശ്രയിച്ചിട്ടുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായം ഏതാ? പഞ്ചസാര വ്യവസായമാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാ? ഉത്തർപ്രദേശിലാണ്. അപ്പൊ ഇന്ത്യയിലെ കാർഷിക മേഖലയെ ആശ്രയിച്ചുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായം പഞ്ചസാര വ്യവസായമാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നു ഉത്തർപ്രദേശാണ് കേട്ടോ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ഏതാ? ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചസാര വ്യവസായിക കേന്ദ്രം ഏതാ? ബേട്ടിയാണ് കേട്ടോ. ബീഹാറിലെ ബേട്ടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചസാര വ്യാവസായിക കേന്ദ്രം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണിത് സ്ഥാപിക്കപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ പ്രധാന പഞ്ചസാര വ്യവസായിക കേന്ദ്രങ്ങൾ ഏതൊക്കെ? നാസിക്, സാംഗ്ലി, കോൽഹാപൂർ എന്നിവിടങ്ങളിലാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ പഞ്ചസാര വ്യവസായിക കേന്ദ്രങ്ങൾ ഉള്ളത്. Indian Institute of Sugar Cane Research സ്ഥിതി ചെയ്യുന്നത് ലക്നൌവിലാണ്. Indian Institute of Sugar Cane Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ലക്നൌവിലാണ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കാൺപൂരിലാണ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കാൺപൂരിലാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ കാർഷിക മേഖലയെ ആശ്രയിച്ചുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായം പഞ്ചസാര വ്യവസായമാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നാണ് ഉത്തർപ്രദേശ് അറിയപ്പെടുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചസാര വ്യവസായ കേന്ദ്രം ബേട്ടിയാണ്, ബീഹാറിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് സ്ഥാപിതമാകുന്നത്. മഹാരാഷ്ട്രയിലെ പ്രധാന പഞ്ചസാര വ്യവസായിക കേന്ദ്രങ്ങൾ നാസിക്, സാംഗ്ലി ആൻഡ് കോഹൽപൂർ ആണ്. Indian Institute of Sugar Cane Research സ്ഥിതി ചെയ്യുന്നത് ലക്നൌവിലാണ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാ? കാൺപൂരിലാണ് കേട്ടോ. പട്ടുനൂൽ വ്യവസായത്തിന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം, പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനം ഏത് രാജ്യത്തിനാ? ചൈനയ്ക്കാണ് കേട്ടോ. എവിടെയാണ്? ചൈനയ്ക്കാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനം എന്താണ്? ചൈനയ്ക്കും രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കും. പട്ടുനൂൽ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. പട്ടുനൂൽ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാ? കർണാടകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പട്ടുനൂൽ വ്യവസായം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടില് ഹൗറയിലാണ് കേട്ടോ. അപ്പൊ ഹൗറയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പട്ടുനൂൽ വ്യവസായ കേന്ദ്രം ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന ഇനം പട്ടുകൾ ഏതൊക്കെയാ? മൾബറി സിൽക്ക്, ടസർ സിൽക്ക്, അതുപോലെ മുഗ സിൽക്ക്, എറി സിൽക്ക് എന്നിവയൊക്കെ പറയുന്നതാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടുകൾ എന്ന് പറയുന്നത്. ആസാമിൽ മാത്രം ഉൽപ്പാദിക്കപ്പെടുന്ന പ്രത്യേകതരം സിൽക്കാണ് ഏത്? ഈ Muga silk. Central Silk Board സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലാണ് സെൻട്രൽ എന്താണ് സിൽക്ക് ബോർഡ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കാം കേട്ടോ. ആ പട്ടുനൂൽ വ്യവസായത്തിന് ഒന്നാം സ്ഥാനം നിൽക്കുന്ന രാജ്യം ചൈനയാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. പട്ടുനൂൽ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യൻ സംസ്ഥാനം ഏതാ? കർണാടകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പട്ടുനൂൽ വ്യവസായം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ്. ഇന്ത്യയിലെ പ്രധാന പട്ടുകൾ ഏതൊക്കെയാ? Mulberry silk, tussar silk, Muga silk, Eri silk എന്നിവയ്ക്കാണ് പ്രധാനപ്പെട്ട പട്ടുകൾ. ആസാമിൽ മാത്രം ഉൽപ്പാദിക്കപ്പെടുന്ന പ്രത്യേകതരം സിൽക്ക് ഏതാണ്? മുഗാൽ സിൽക്ക് ആണ്. സെൻട്രൽ സിൽക്ക് ഓഫ് ബോർഡ് സ്ഥിതി ചെയ്യുന്ന എവിടെയാ? അത് ബംഗളൂരുവിലാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇന്ത്യയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആരംഭിച്ച തേയില കൃഷി എവിടേക്കാണ്? ഡാർജിലിംഗ്, ആസാം, നീലഗിരി എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിൽ ആദ്യമായി പത്തൊമ്പതാം നൂറ്റാണ്ട് ആരംഭത്തിൽ തേയില കൃഷി തുടങ്ങുന്നത്. തേയില ഉൽപ്പാദിപ്പിക്കുന്ന മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ് കേട്ടോ. എന്താണ്? ആസാമാണ് തേയില ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമേ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? തേയില കൃഷിയൊക്കെ തുടങ്ങുന്നത്. എവിടേക്കാണ് ആദ്യം ആരംഭിച്ചത്? ഡാർജിലിംഗ്, ആസാം, നീലഗിരി എന്നിവിടങ്ങളിലാണ് ആരംഭിച്ചത്. തേയില ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് Assam. Indian coffee house chain ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. ബ്രിട്ടീഷുകാരാണ് പിൽക്കാലത്ത് ഇതിന്റെ പ്രവർത്തനം നിലച്ചപ്പോൾ എ കെ ഗോപാലൻ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചു. അപ്പൊ ഇന്ത്യൻ കോഫി ഹൗസ് ചെയിൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ബ്രിട്ടീഷുകാരാണ് ശരിക്കും ഇത് ആരംഭിച്ചത്. പിന്നീട് അത് നിർത്തിപ്പോയപ്പോൾ എ കെ ഗോപാലൻ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അത് പുനഃസംഘടിപ്പിക്കുകയും അങ്ങനെ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഏഴിന് എവിടെ വെച്ചിട്ടാ? ന്യൂഡൽഹിയിൽ വെച്ച് എ കെ ഗോപാലന്റെ നേതൃത്വത്തിലാണ് ഈ ആദ്യം ഇന്ത്യൻ കോഫി ഹൗസ് തുടങ്ങുന്നത്. ആദ്യം ബ്രിട്ടീഷുകാരാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അത് അടച്ചുപൂട്ടി പോവുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഏഴിന് എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ന്യൂഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ കോഫി ഹൗസ് പ്രവർത്തനം ആരംഭിക്കുകയുമാണ് ചെയ്തത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാ? ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ചോദിക്കുകയാണെങ്കിൽ ഇരുമ്പയിര്, കൽക്കരി, മാഗ്നീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളോമൈറ്റ് എന്നിവയൊക്കെയാണ് ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഇരുമ്പയിര്, കൽക്കരി, മാഗ്നീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളോമൈറ്റ് എന്നിവയാണ്. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തു കൽക്കരിയാണ് കേട്ടോ. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തു ഏതാ? അത് കൽക്കരിയാണ്. ഏതാണ്? കൽക്കരിയാണെന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യയിലെ ഇരുമ്പയിര് ഉൽ-, എന്താ നിക്ഷേപങ്ങൾ കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായി കാണപ്പെടാറുണ്ട്. അപ്പൊ ഇരുമ്പയിര് നിക്ഷേപണം എന്താണ്? കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായിട്ട് കാണപ്പെടാറുണ്ട്. മേൽപ്പറഞ്ഞവയെ കൂടാതെ ജലലഭ്യത, ഗതാഗത സൗകര്യങ്ങൾ, കയറ്റുമതി സൗകര്യങ്ങൾ, തൊഴിലാളികളുടെ ലഭ്യത തുടങ്ങിയവയും ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ സ്ഥാനനിർണയത്തിന് പരിഗണിക്കപ്പെടാറുണ്ട്. അപ്പൊ ഓർക്കുക, എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാ? അത് ഇപ്പൊ തന്നെ എന്നോടൊപ്പം പറഞ്ഞു പോയിക്കേ, ഇരുമ്പുരുക്ക് വ്യവസായ. ഈ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാ? ഇരുമ്പയിര്, കൽക്കരി, മാഗ്നീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളോമൈറ്റ് എന്നിവയാണ് ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ പ്രധാന അസംസ്കൃത വസ്തു ഏതാ? കൽക്കരിയാണ്. ഇന്ത്യയിലെ ഇരുമ്പുരു നിക്ഷേപം കൽക്കരിയുടെ സമീപത്തായിട്ട് എന്ത് കാണപ്പെടാറുണ്ട്? കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായിട്ട് ഇരുമ്പയിര് നിക്ഷേപങ്ങൾ എപ്പോഴും കാണപ്പെടാറുണ്ട്. മേൽപ്പറഞ്ഞു കൂടാതെ ജലലഭ്യതയും ഗതാഗത സൗകര്യങ്ങളും കയറ്റുമതി സൗകര്യങ്ങൾ, തൊഴിലാളി ലഭ്യത തുടങ്ങിയവ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ സ്ഥാനനിർണയത്തിന് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായ തുടക്കം കുറിച്ച പ്രദേശം ഏതാ? പോർട്ടോനോവയാണ്. തമിഴ്നാട്ടിലെ പോർട്ടോനോവയിലാണ് ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് തുടക്കം കുറിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കാലഘട്ടങ്ങളിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ച എവിടെയാ? എന്താണ്? കുൾട്ടിയിലാണ്. കുൾട്ടിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ചത്, പശ്ചിമ ബംഗാളില് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടങ്ങളിൽ. ഇനി ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിയന്ത്രിച്ചിരിക്കുന്ന സ്ഥാപനം ഏതാ? Steel Authority of India Limited ആണ് കേട്ടോ. ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാ? അത് Steel Authority of India Limited ആണ്. അപ്പൊ ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം എസ് എ ഐ എൽ. എന്താ full form? Steel Authority of India എന്നറിയപ്പെടുന്നത് ഏതാ? ജംഷഡ്പൂർ ആണ് സ്റ്റീൽ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായ തുടക്കം കുറിച്ച പ്രദേശം ഏതാ? പോർട്ട്നോവയാണ് തമിഴ്നാട്ടിലെ. ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് വ്യവസായശാല കുൾട്ടിയിലാണ്, പശ്ചിമ ബംഗാളിലെ. ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം Steel Authority of India Limited ആണ്. സ്റ്റീൽ സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ജംഷഡ്പൂർ ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇരുമ്പുരുക്ക് ശാലകളും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അതിന്റെ സവിശേഷതകളും ഒന്ന് നോക്കിപ്പോ കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ജംഷഡ്പൂരിലാണ് കേട്ടോ. ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഏത്? ടാറ്റ ഇരുമ്പുരുക്ക് company. Indian Iron and Steel Company എന്താണ്? കുൾട്ടി, അതുപോലെ ബർണപ്പൂർ, ഹീരാപൂർ എന്നിവിടങ്ങളിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? Indian Iron and Steel Company സ്ഥിതി ചെയ്യുന്നത്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല, പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. Visvesvaraya Iron and Steel Workers Limited, Visvesvaraya Iron and Steel Workers Limited ആണ് അടുത്തത്. ഭദ്രാവതിയാണ്, കർണാടകയിലെ ഭദ്രാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല. Next one Bhilai steel plant ആണ് കേട്ടോ. എന്താണ്? ദുർഗിലാണ്, ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിക്കപ്പെട്ടു. Next one Rourkela steel plant. ഏതാണ്? റുക്കേല സ്റ്റീൽ പ്ലാന്റ് ആണ് കേട്ടോ. ഏതാണ്? സുന്ദർഗഡ് ആണ്. സുന്ദർഗഡിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് ദുർഗാപൂരിലാണ്, പശ്ചിമ ബംഗാളില്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യു കെയുടെ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യു കെയുടെ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇനി ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ബൊക്കാറോയിലാണ്, ജാർഖണ്ഡിലെ ബൊക്കാറോയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണിത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഓർക്കുക, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എവിടെയാ? ജംഷഡ്പൂരിലാണ്, ജാർഖണ്ഡിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. Indian Iron and Steel Company കൂട്ടി എന്താണ് ബർണപ്പൂർ, ഹൈരാപൂർ, പശ്ചിമ ബംഗാളിലെ പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. Visvesvaraya Iron and Steel Workers Limited Bhadra ഭദ്രാവതിയിലാണ്, കർണാടകയില്. അതിന്റെ പ്രത്യേകത ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ദുർഗിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിക്കപ്പെട്ടത്. നെക്സ്റ്റ് വൺ റുക്കേലയാണ്, സുന്ദർഗഡിലാണ്, ഒഡീഷയില്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിക്കപ്പെട്ടത്. Then Durgapur steel plant ദുർഗാപൂരിലാണ്, പശ്ചിമ ബംഗാളിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യു കെയുടെ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. Then Bokaro steel plant ബൊക്കാറോയിലാണ്, ജാർഖണ്ഡില്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത് കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പഠിക്കണം കേട്ടോ. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ടേബിൾ ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. വളരെ മസ്റ്റ് ആയിട്ടും പഠിക്കണം. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഉറപ്പായിട്ട് ചോദിക്കും, എന്തായാലും ഇത് പഠിച്ചു വെക്കണം. അടുത്ത ചോ നോക്കാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള രാജ്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ കന്നുകാലികൾ എവിടെയാ? ഇന്ത്യയിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാനയാണ് കേട്ടോ. ഇന്ത്യയുടെ പാൽത്തൊട്ടി ഏതാ? ഹരിയാനയാണ്. ക്ഷീരോത്പാദനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഏത്? ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. അപ്പൊ ഓപ്പറേഷൻ ഫ്ലഡ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ക്ഷീരോത്പാദനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ആനന്ദ്, ഗുജറാത്തിലെ ആനന്ദിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കർണാലാണ്, ഹരിയാനയിലെ കർണാലിലാണ് നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ലോകത്തെ ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള രാജ്യം ഏതാ? ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ക്ഷീരോത്പാദനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായത് എവിടെയാ? ആനന്ദാണ്, ഗുജറാത്തിലെ ആനന്ദാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കർണാലിലാണ്. എവിടെ? ഹരിയാനയിൽ അല്ലെ. പേപ്പർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം, പേപ്പർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാ? മഹാരാഷ്ട്രയിലാണ് കേട്ടോ, മഹാരാഷ്ട്ര. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പേപ്പർ മില്ല് സ്ഥാപിതമായത് സെറാംപൂരിലാണ്, പശ്ചിമ ബംഗാളില്. ആയിരത്തി എണ്ണൂറ് പേപ്പർ മിൽ സ്ഥിതി ചെയ്യുന്നത് നേപ്പാ നഗറാണ്. നേപ്പാ നഗറിലാണ് National News Print and Paper Mills സ്ഥിതി ചെയ്യുന്നത്, മധ്യപ്രദേശില്. ആദ്യ ന്യൂസ് പ്രിന്റ് മിൽ സ്ഥാപിതമായതും എവിടെ തന്നെയാണ്? നേപ്പാർ നഗറിൽ തന്നെയാണ് ആദ്യ ന്യൂസ് പ്രിന്റ് മില്ല് സ്ഥാപിതമായത് കേട്ടോ. അപ്പൊ എന്താണ് പേപ്പർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക പേപ്പർ മില്ല് സ്ഥാപിതപ്പെട്ടത് എവിടെയാണ്? സെറാപ്പൂരിലാണ്, പശ്ചിമ ബംഗാൾ, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില്. National News Print and Paper Mill സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? നേപ്പാ നഗറിലാണ്, മധ്യപ്രദേശില്. ആദ്യ ന്യൂസ് പേപ്പർ മില്ല് സ്ഥാപിതപ്പെട്ടതും എവിടെ തന്നെയാണ്? നേപ്പാ നഗറിൽ തന്നെയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി കശുവണ്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കശുവണ്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ലയാ. ഏതാണ്? കൊല്ലം ജില്ലയാണ് കശുവണ്ടിയുടെ ഈറ്റില്ലം എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികൾ ഉള്ളതും എവിടെ തന്നെയാണ്? കൊല്ലം തന്നെയാണ്. കേരള സ്റ്റേറ്റ് കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം ഏത് തന്നെയാ? കൊല്ലം തന്നെയാണ് കേട്ടോ. കാഷു വർക്കേഴ്സ് അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആസ്ഥാനം അതും എവിടെയാ? കൊല്ലമാണ്. കേരളത്തിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാ? ആനക്കയമാണ്. ആനക്കയം എവിടെ സ്ഥിതി ചെയ്യുന്നേ? അത് പെട്ടെന്ന് കശുവണ്ടി, ബാക്കി എല്ലാ കശുവണ്ടിയും കൊല്ലത്താവും എന്നുള്ള വിചാരിക്കും. പെട്ടെന്ന് ഗവേഷണ കേന്ദ്രം കൊല്ലത്ത് തന്നെയാണെന്ന്. കൊല്ലത്തല്ല കേട്ടോ, ആനക്കയം മലപ്പുറത്താണ് കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാ? പുട്ടൂറാണ്, കർണാടകയിലെ പുട്ടൂറാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ കശുവണ്ടിയുടെ ഈറ്റില്ലം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടിയുള്ള ഫാക്ടറികളുള്ളത് കേരള സ്റ്റേറ്റ് കശുവണ്ടി വികസന കോർപ്പറേഷനും അതുപോലെ എന്താണ് കാഷു വർക്കേഴ്സ് അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും ഒക്കെ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം മലപ്പുറം ജില്ലയിലെ ആനക്കയമാണ്. ദേശീയ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാ? പുട്ടൂറാണ്, കർണാടകയിലെ പുട്ടൂർ. ഇന്ത്യയിലെ ആദ്യ കമ്പിളി വ്യവസായിക മില്ല് ആരംഭിച്ച എവിടെയാ? കാൺപൂരിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യയിലെ ആദ്യ കമ്പിളി വ്യവസായിക മില്ല് കാൺപൂരിൽ ആരംഭിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സംസ്ഥാനത്താ? രാജസ്ഥാനിലാണ്. പവർലൂം കണ്ടെത്തിയത് ആരാണ്? പവർലൂം കണ്ടെത്തിയത് എഡ്മണ്ട് കാർട്ട്റൈറ്റ് ആണ് പവർലൂം കണ്ടെത്തിയത്. സുവർണ കമ്പിളിയുടെ നാടെന്നറിയപ്പെടുന്നത്, സുവർണ കമ്പിളിയുടെ നാട് ഏതാ? ഓസ്ട്രേലിയയാണ് കേട്ടോ. ഓസ്ട്രേലിയയാണ് സുവർണ കമ്പിളിയുടെ നാടെന്നറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്ക് പ്രകാരം ചൈനയാണ് ഏറ്റവും കൂടുതൽ കമ്പിളി ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കമ്പിളി വ്യവസായിക മില്ല് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കാൺപൂരിലാണ്. കമ്പിളി ഉൽപ്പാദന ഏറ്റവും വലിയ സംസ്ഥാനം ഇന്ത്യയിലെ ഏതാണ്? രാജസ്ഥാനാണ്. സുവർണ കമ്പിളി നാടെന്നറിയപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഏതാ?
ചൈനയാണ് കേട്ടോ. ലോകത്തെ ഏറ്റവും അധികം സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്നതും ചൈനയെ തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി സ്ഥാപിതമായത് ചെന്നൈയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി സ്ഥാപിതമായത് എവിടെയാ? ചെന്നൈയില് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് ഫാക്ടറി സ്ഥാപിതമാകുന്നത് ഓർക്കുക കേട്ടോ. അലുമിനിയം ഈ എന്താണ് ഉരുക്കൽ ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മെറ്റലർജി പ്രധാനപ്പെട്ട മെറ്റലർജിക്കൽ വ്യവസായമാണ് കേട്ടോ. അപ്പൊ അലുമിനിയം ഉരുക്കൽ എന്താണ് ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മെറ്റലർജി. വിമാനം, പാത്രങ്ങൾ, വയറുകൾ എന്നിവ നിർമ്മിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒഡീഷ, പശ്ചിമ ബംഗാൾ, കേരളം, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ രാജ്യത്ത് അലുമിനിയം ഉരുക്കൽ പ്ലാന്റുകളൊക്കെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ഇവയിൽ നിന്ന് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം, ഇതിലേതാണ് സഹകരണ വ്യവസായത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? Reliance Industries, Oil India, Amul, Maruti Udyog. ഏതാണ് ഇതിന്റെ സഹകരണ വ്യവസായത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഏതാണെന്ന് നോക്കിക്കേ. ഏതാ അല്ലെ? ഏതാണ്? അമൂലാണ്. അമൂലാണ് ഇതിനകത്തൊരു എന്താ സഹകരണ വ്യവസായത്തിന് ഉദാഹരണമായിട്ട് കണ്ടെത്താൻ സാധിക്കുക. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മാഗ്നീസ് വ്യവസായമാണോ, ഇരുമ്പുരുക്ക് വ്യവസായമാണോ, ചെമ്പ് വ്യവസായമാണോ, ബോക്സൈറ്റ് വ്യവസായമാണോ? ഏതാണ് ഇതിന്റെ ഉത്തരം വരുന്നതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാന്ന് കമന്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.